നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യ ദിന സന്ദേശം നൽകുകയും ചെയ്തു.
ഭാരതത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ കൂത്താട്ടുകുളം നഗരസഭയുടെ പേരിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. നമ്മുടെ നാടിന്റെ വൈദേശിക ശക്തികളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി സ്വന്തം വീടും നാടും ബന്ധുജനങ്ങളെയും മറന്ന് നാടിനു വേണ്ടി പടപൊരുതിയ ധീരദേശാഭിമാനികളുടെ സംഭാവനയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യത്തെ നിലനിർത്താനും അത് നെഞ്ചോട് ചേർത്ത് പിടിക്കാനും നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്.
വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, കൗൺസിലർമാരായ Robin Vannilam, Baby Keeranthadam, C A Thankachan, Anil Karunakaran, P G Sunilkumar, Jijo T Baby, John Abraham, P C Bhaskaran, Suma Viswambharan, Maria Gurothi, Ambika Rajendran, Jiji Shanavas, Shyamol Sunil, Jisha Ranjith, Sandhya P R എന്നിവരും കൂത്താട്ടുകുളം മുനിസിപ്പൽ സെക്രട്ടറി ഷീബ എസ്, നഗരസഭാ ജീവനക്കാരും സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.